തെന്നിന്ത്യയിലെ പ്രിയപ്പെട്ട നടിമാരിലൊരാളാണ് സായി പല്ലവി. നൃത്തം കൊണ്ടും അഭിനയം കൊണ്ടും മാത്രമല്ല, തന്റെ ലളിതമായ ജീവിതം കൊണ്ടും അമ്പരപ്പിക്കുന്ന വ്യക്തിത്വമാണ് സായി പല്ലവിയുടേത്. ഗ്ലാമർ ഇൻഡസ്ട്രി എന്ന് വിളിപ്പേരുള്ള സിനിമാ ലോകത്ത് എത്തിയിട്ട് പോലും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല സായി പല്ലവിക്ക്. മേക്കപ്പ് ഉപയോഗിക്കാതെയാണ് സായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. തന്റെ പല സിനിമകളിലും മേക്കപ്പ് ഇല്ലാതെയാണ് സായി അഭിനയിച്ചിട്ടുള്ളത്. ആധുനിക വസ്ത്രങ്ങൾ, അത്യാധുനിക മേക്കപ്പ് പ്രൊഡക്റ്റുകൾ ഇതൊന്നും സായി പല്ലവിയുടെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഒരു സിനിമാ താരത്തിന്റെ യാതൊരുവിധ ആഡംബരവുമില്ലാതെയാണ് പലപ്പോഴും റിയൽ ലൈഫിൽ സായി പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇപ്പോഴിതാ സഹോദരി പൂജയ്ക്കൊപ്പമുള്ള അവധിക്കാല ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് സായി പല്ലവി. മേക്കപ്പ് ഇല്ലാത്ത സിമ്പിൾ ലുക്കിലുള്ള സായി പല്ലവിയെയാണ് ചിത്രത്തിൽ കാണാനാവുക. ഓസ്ട്രേലിയയിലാണ് സായി പല്ലവിയുടെ സഹോദരി പൂജ ജോലി ചെയ്യുന്നത്. ഡോക്ടർ കൂടിയായ സായി പല്ലവി ഇന്ന് തെന്നിന്ത്യയിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാൾ കൂടിയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം നാൽപ്പത്തിയേഴ് കോടി രൂപയോളം സായി പല്ലവിയുടെ ആസ്തി. സിനിമകളിൽ അഭിനയിക്കുന്നതിന് പ്രതിഫലമായി മൂന്ന് കോടി മുതൽ ആറ് കോടി വരെ താരം കൈപ്പറ്റുന്നു എന്നാണ് റിപ്പോർട്ട്. രൺബീർ കപൂറിന്റെ നായികയായി സായി പല്ലവി അഭിനയിക്കുന്ന ബോളിവുഡ് ചിത്രം രാമായണയ്ക്ക് വേണ്ടി ആറ് കോടി രൂപയാണ് സായി പല്ലവി പ്രതിഫലം കൈപ്പറ്റിയതെന്ന് റിപ്പോർട്ടുണ്ട്. നൃത്തം കൊണ്ടും സ്വാഭാവികമായ അഭിനയശൈലി കൊണ്ടും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന സായി പല്ലവി അഭിനയത്തിലും ജീവിതത്തിലും മാത്രമല്ല നിലപാടുകളിലും തിളങ്ങുന്ന താരമാണ്. കോടികൾ ഓഫർ ചെയ്തിട്ടും ഒരു ഫെയർനെസ് കമ്പനിയുടെ പരസ്യത്തിൽ അഭിനയിക്കാൻ തയ്യാറാവാത്ത സായി പല്ലവിയുടെ നിലപാടും ശ്രദ്ധ നേടിയിരുന്നു. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലാണ് സായി പല്ലവിയുടെ വീട്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ കോട്ടഗിരിയിലാണ് സായി പല്ലവിയുടെ ജന്മദേശം. ബഡഗ സമുദായത്തിൽ നിന്നുള്ള ആളാണ് സായി പല്ലവി. കലാസാഹിത്യ രംഗത്തെ മികവിന് തമിഴ്നാട് സംസ്ഥാനം നൽകുന്ന ഏറ്റവും പരമോന്നത സിവിലിയൻ ബഹുമതിയായ കലൈമാമണി പുരസ്കാരം അടുത്തിടെ സായി പല്ലവിക്ക് ലഭിച്ചിരുന്നു.